മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു ക്രൂയിസ് യാത്ര നമ്മളിവിടെ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ സവോണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങൾ മലയാളികൾ ഒത്തിരി പേരുണ്ട്. ഞങ്ങൾ ഏതാണ്ട് 160-ലധികം പേരുണ്ട്. അത് മല്ലു സിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു ക്രൂയിസ് യാത്രയാണ്. അതിലുപരി ഞങ്ങൾക്കിവിടെ സംബന്ധിച്ച് ഒത്തിരി പ്രത്യേകതകൾ വേറെയുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്ന് ഏപ്രിൽ 13-ാം തീയതിയാണ് 2024. കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഞങ്ങൾ വേൾഡ് യൂറോപ്പ എന്ന് പറഞ്ഞ കപ്പലിനുള്ളിലായിരുന്നു മെഡിറ്ററേനിയൻ കടൽ തീരത്ത് വന്നിരിക്കുന്ന, അതായത് ജനവിലൊക്കെ വന്നിരിക്കുന്ന കപ്പലുകളിലെ ഏറ്റവും വലിയൊരു കപ്പലാണ് വേൾഡ് യൂറോപ്പ, MSCയുടെ വേൾഡ് യൂറോപ്പ എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ വർഷം ഏപ്രിൽ 12-നാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. അപ്പോൾ ഏപ്രിൽ 13-ന് ഞങ്ങൾ കപ്പലിനുള്ളിലായിരുന്നു. അതേ ദിവസം തന്നെ നമ്മൾ മറ്റൊരു യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് ഞങ്ങൾ കപ്പൽ യാത്ര, അതായത് ഒരു ക്രൂയിസ് യാത്ര നടത്തിയത് 2019-ലാണ്. ഞങ്ങളുടെ വിവാഹ വാർഷികം പ്രമാണിച്ചത്, 10ാമത്തെ വിവാഹ വാർഷികം പ്രമാണിച്ച്, അതും ഒരു ഏപ്രിൽ മാസം തന്നെയായിരുന്നു. ഏപ്രിൽ മാസം അവസാനത്തെ തീയതിയിലായിരുന്നു. പിന്നീട് ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ 15 വർഷമായാണ് കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ 5 വർഷം ഞങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ 5 വർഷത്തിനുള്ളിൽ ഞങ്ങൾ ഇതിനകം ഞങ്ങളെല്ലാവരും ഫാമിലി ഒത്ത് 5 യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഞാൻ 6 ഒരെണ്ണം അവരില്ലാതെ പോയിരുന്നു. അങ്ങനെ 6 യാത്രകൾ ഞാൻ ക്രൂയിസ് യാത്ര ചെയ്തിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി പ്രത്യേകത ഉണ്ട്. അതിനകത്ത് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങൾ സവോണയിൽ ആദ്യമായിട്ടാണ്. സവോണയിൽ ഇതുവരെ ഞങ്ങളൊരു യാത്ര നടത്തിയിട്ടില്ല. സവോണയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു യാത്ര ആരംഭിക്കുന്നത്. പോകുന്നത് മുൻപ് യാത്ര ചെയ്തിട്ടുള്ള സ്പെയിനും, അതായത് സ്പെയിനിലെ ബാഴ്സലോണ എന്ന് പറയുന്ന സ്ഥലവും ഫ്രാൻസിലെ മർസില എന്ന സ്ഥലത്തേക്കും തന്നെയാണ്. എങ്കിലും കോസ്ത എന്ന് പറയുന്ന ഈ കപ്പലിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇത് കോസ്ത ടസ്കാനയാണ്. ഞങ്ങൾ COSTA PACIFICA എന്ന് പറയുന്ന ആ ഒരു ഇതിനകത്താണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളപ്പോൾ ഒത്തിരി മലയാളികളുണ്ട്, അവരിവിടെ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് പോകുമ്പോൾ അവരൊക്കെ കാണാൻ പറ്റും. പലരും വരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒത്തിരി നേരത്തെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് നേരത്തെ തന്നെ കയറാമെന്ന് പറഞ്ഞെങ്കിലും ഒരല്പം ഡിലേ ഉണ്ടെന്ന് പറഞ്ഞു. കപ്പൽ ഇപ്പോഴാണ് എത്തിയത്. അപ്പോൾ ഞങ്ങൾ കപ്പലിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ സവോണ പോർട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ജനവിൽ നിന്ന് ഏതാണ്ട് 50 കിലോമീറ്ററാണ്. നമുക്ക് ട്രെയിനൊക്കെ വരാണെങ്കിൽ അരമണിക്കൂറും കൊണ്ടും ഒരു മണിക്കൂർ കൊണ്ട് എത്തുന്ന ട്രെയിനുകളുണ്ട്. റീജിയണൽ ട്രെയിനുകളൊക്കെ ഉണ്ട് ഇവിടെ. COSTA PACIFICA എന്ന് പറയുന്ന കപ്പലിലാണ് അപ്പോൾ നമ്മൾ യാത്ര പോകുന്നത്. വളരെ ചെറിയൊരു പോർട്ടാണ് ശരിക്കും ഇത്. കാരണം അധികം കപ്പലുകൾക്കൊന്നും വരാനുള്ള ഒരു സൗകര്യം ഇവിടെ ഇല്ല. പക്ഷെ കോസ്ത അതിൻ്റെ പ്രധാനപ്പെട്ടുള്ള സർവീസുകളെല്ലാം ഇപ്പം നിലവിൽ ഇവിടെ നിന്നാണ്. ഒരു ജനവയ്ക്ക് മാറാനായിട്ട് താല്പര്യമുണ്ടെങ്കിലും അവിടെ MSC ആണ് കൂടുതൽ ചെയ്യുന്നത്. അതിവിടെ കുറേ പേര് ആരാടൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ യാത്രയ്ക്ക് ഉള്ളവരാണ് ഞങ്ങളുടെ കൂടെ.
മല്ലൂസ് ഇൻ ഇറ്റലി നേതൃത്വത്തിലെ 2024 ആദ്യ ക്രൂയിസ് യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ഇറ്റലിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഏതാണ്ട് 160ഓളം മലയാളികളാണ് ഞങ്ങൾക്കൊപ്പം ഈ യാത്രയിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇറ്റലിയിലെ സവോണയിലുള്ള ക്രൂയിസ് ടെർമിനലിനുള്ളിലാണ്. ഞങ്ങൾ യാത്ര ചെയ്യുന്ന ആഡംബര കപ്പൽ 4 മണിക്കൂറോളം ലേറ്റാണ്. അതിനാൽ ഇവിടെ മുഴുവൻ വളരെ വലിയ ജനമാണ്. ഇത്തരമൊരു കാഴ്ച സാധാരണ പതിവില്ലാത്തതാണ്. അങ്ങനെ ഏതാനും മണിക്കൂറത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾ ഉള്ളിലേക്ക് കടക്കുകയാണ്. ആദ്യം ഇമിഗ്രേഷൻ ക്ലിയറൻസ് നടത്തണം. കൂടാതെ നമ്മുടെ ലഗേജ് എല്ലാം ചെക്ക് ചെയ്യേണ്ടതുണ്ട്.
ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ കപ്പലിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതുവരെ ഞങ്ങൾ ചെയ്ത യാത്രകളെല്ലാം MSC കപ്പലുകളായിരുന്നെങ്കിൽ ആദ്യമായിട്ടാണ് ഒരു കോസ്ത കപ്പലിനുള്ളിൽ ഞങ്ങൾ പ്രവേശിക്കുന്നത്. ഇറ്റലിയിലെ ജേനവയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള COSTA PACIFICA എന്ന കപ്പലിലാണ് ഞങ്ങളുടെ ഈ യാത്ര.
നമ്മൾ കയറി വരുന്നത് നമ്മുടെ ഫോട്ടോ എടുക്കുകയാണ്. നമ്മുടെ MSCയിലൊക്കെ കണ്ട മാതിരി തന്നെ ഇത് ടോജോനോട് ഫോട്ടോയ്ക്ക് എടുത്തിട്ടാണ് തിരിച്ച് വരുന്നത്. നമുക്ക് കയറി വരുന്ന ഭാഗം MSCയുടെ അത്ര ലാർജല്ല.
ഞങ്ങളുടെ ക്യാബിൻ സ്ഥിതി ചെയ്യുന്നത് ഒന്നാമത്തെ നിലയിലാണ്. സാധാരണ വളരെ ഉയരത്തിലുള്ള ക്യാബിനാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കാറ്. എന്നാൽ ഇത്തവണ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് ഒന്നാമത്തെ നിലയിലെ ക്യാബിനാണ്.
ഇതാണ് നമ്മുടെ ക്യാബിൻ. ഫാമിലി welcome kit ഇവിടെയുണ്ട്. എന്നിട്ട് സംഭവം എന്തൊക്കെയോ കാര്യങ്ങളുണ്ടല്ലോ. സ്പെഷ്യൽ പ്രൊമോഷൻ, ഫുഡ് എക്സ്പീരിയൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഉണ്ടോ? ക്രൂയിസ് ഗൈഡ് ഏതാണ്ടൊക്കെ നമ്മുടെ MSCയിലെ പോലെ തന്നെ. ഓക്കെ, അതെല്ലാം അവിടെ ഇരിക്കട്ടെ. പിന്നെ ഇത് ക്ലബിൻ്റേതാണ്. പിന്നെ ഇത് അവരുടെ പാക്കറ്റുകളൊക്കെ, ഇൻ്റർനെറ്റ് പാക്കേജുകളൊക്കെ ഉള്ളത് നമ്മൾ പലരും നേരത്തെ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, ചിലരൊക്കെ ആക്ടിവേറ്റ് ചെയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ പാക്കേജുകൾ. ഇതാണ് ഇന്നത്തെ പ്രോഗ്രാംസ്. ഈ ഒരു ഇതിനകത്താണ് വന്നിരിക്കുന്നത്. എന്തൊക്കെ പ്രോഗ്രാമുകളുണ്ടെന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് ഈ പറഞ്ഞത് മാറ്റേണ്ടി വരും. കാരണം 5:30-ക്ക് ഞങ്ങൾ പുള്ളിക്ക് കയറണം. ഇപ്പോൾ സമയം എത്രയായിരുന്നു? ഈ സമയം 6 മണി. 6 മണിയായിട്ടും ഞങ്ങളിപ്പോൾ കയറിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു കോപ്പിയാണ് എല്ലാവർക്കും വെച്ച് 2 കോപ്പി വെച്ചിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് ഇതിനകത്തുള്ളത്. റൂം കുഴപ്പമില്ല, ചെറുതാണ്, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ടോയ്ലറ്റാണ്. നമ്മുടെ കഴിഞ്ഞ തവണത്തെ യാത്രയെ വെച്ച് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. കഴിഞ്ഞ തവണ വെച്ച് ഇതിനെ താരതമ്യപ്പെടുത്താൻ പറ്റില്ല. കാരണം കഴിഞ്ഞ തവണ നമ്മൾ വേൾഡ് യൂറോപ്പിലൊക്കെ പോയി. അത് പുതിയ ഇതാണ്. ഇവിടെ ഫ്രിഡ്ജൊക്കെ അവർ വെച്ചിട്ടുണ്ട്. പക്ഷെ ഫ്രിഡ്ജിൽ നിന്നുള്ള പാനീയങ്ങൾ പണം നൽകണം. പക്ഷെ ഞങ്ങൾ my drink activate ചെയ്തിട്ടുണ്ടോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതിൻ്റെ കാര്യങ്ങൾ നോക്കണം. പിന്നെ ടേബിൾ ലാമ്പ്, ചാർജറൊക്കെ ഉണ്ടോ അടുത്ത് ഉണ്ടാവും. നമുക്ക് USB പോർട്ടുകളുണ്ട് അതിനകത്ത് ചാർജ് ചെയ്യാനായിട്ട്. ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. നമുക്ക് അലമാരികളും നമ്മളൊക്കെ കാണാം. TV ഉണ്ട്.
ടേബിൾ കാര്യങ്ങളുണ്ട്. ഇവർ കിടക്കാനായിട്ട് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോകാം ഭക്ഷണം കഴിക്കാനായിട്ട്. പോയിട്ട് ഞങ്ങൾ എടുക്കുന്ന എല്ലാ തവണയും ഇന്റേണൽ റൂമുകളാണ്. അതുകൊണ്ടാണ് അതിൻ്റെതായ ഒരു ചെറിയൊരു സൗകര്യക്കുറവ് കൂടെ ഫീൽ ചെയ്യും. ചിലതിൽ അപ്ഗ്രേഡ് കിട്ടാറുണ്ട്. ഇത്തവണ ഞങ്ങൾക്ക് അപ്ഗ്രേഡ് ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് വളരെ താഴെയാണ്. എന്നാലും കുഴപ്പമില്ല. ഇനി പോയി ഫുഡ് കഴിച്ചിട്ട് വരണം. ഞങ്ങൾ മിക്കവരും തന്നെ ഡ്രിങ്ക്സ് പാക്കേജ് എല്ലാം എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ആൽക്കഹോളിക്കും നോൺ ആൽക്കഹോളിക്കുമായിട്ടുള്ള ഡ്രിങ്ക്സുകൾ ഇവിടുന്ന് കഴിക്കാനായിട്ട് സാധിക്കും. ഇതിനകം പല സ്ഥലത്തും പലവിധ പ്രോഗ്രാമുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് പോയി കാണണം. ആദ്യം കുറച്ച് ഭക്ഷണം കഴിച്ച ശേഷം ഇനി വലിയ റെസ്റ്റോറൻറ്റിൽ വീണ്ടും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. ബഫറ്റ് റെസ്റ്റോറൻറ്റിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ക്രൂയിസ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന ടേബിളിൽ പോയി വേണം നമുക്ക് ഇരിക്കാൻ. അതിനു സഹായിക്കാനായി അവിടെ ആളുകളുമുണ്ട്. വലിയ റെസ്റ്റോറൻ്റ് ആയതിനാൽ ഞങ്ങൾക്ക് മിക്കവർക്കും അടുത്തടുത്താണ് സീറ്റുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ റെസ്റ്റോറൻറ്റിൽ നമ്മൾക്ക് മെനു കാർഡിലുള്ള ഏത് ഐറ്റവും ഓർഡർ ചെയ്ത് കഴിക്കാവുന്നതാണ്. എന്നാൽ ഡ്രിങ്ക്സ് പാക്കേജ് ഇല്ലാത്തവർക്ക് ഡ്രിങ്ക്സിനായി പണം നൽകേണ്ടി വരും. ഇറ്റലിയിലെ വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് ഇവരെല്ലാവരും. പലരും തമ്മിൽ തമ്മിൽ കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ്. ഒത്തിരി പുതിയ സുഹൃത്തുക്കളെ നേടാൻ ഈയൊരു യാത്ര പലർക്കും സഹായകരമായിട്ടുണ്ട്. മല്ലൂസ് ഇൻ ഇറ്റലി എന്ന ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നാലാമത്തെ ക്രൂയിസ് യാത്രയാണിത്. ഡ്രിങ്ക്സ് പാക്കേജ് ഉള്ളവർക്ക് മറ്റു ബാറുകളിൽ നിന്നെല്ലാം ഡ്രിങ്ക്സ് കഴിക്കാവുന്നതാണ്. പല ബാറുകളിലും പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky.
വിവിധ ആഘോഷങ്ങൾ, വിവിധ ഭക്ഷണ പദാർത്ഥങ്ങൾ, വിവിധ പാനീയങ്ങൾ. കടലിലെ ഒഴുകുന്ന ഒരു കൊട്ടാരം തന്നെയാണ് ആഡംബര കപ്പലുകൾ. ഏതാനും ദിവസം ഫാമിലിയോടൊപ്പം മതിമറന്നുല്ലസിക്കാൻ കിട്ടുന്ന ഒരവസരം. ചുരുങ്ങിയ റേറ്റിലാണ് ഈ യാത്രകളെല്ലാം മല്ലൂസ് ഇൻ ഇറ്റലി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇനി ഞങ്ങൾ സൈലന്റ് ഡിസ്കോയിലേക്ക് പോവുകയാണ്.
സൈലന്റ് ഡിസ്കോയിൽ പാട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതല്ല, പകരം ഇയർഫോണിലാണ് പാട്ടുകൾ വരിക. പലവിധ പാട്ടുകൾ സെലക്ട് ചെയ്യാനുള്ള അവസരവും ഡാൻസ് ചെയ്യുന്നവർക്കുണ്ട്. ഇനി ഞങ്ങൾ ഡിസ്കോത്തേക്കിലേക്ക് പോവുകയാണ്. ഡിസ്കോത്തേക്കിൽ സൈലന്റ് ഡിസ്കോയിൽ നിന്ന് വ്യത്യസ്തമായി വലിയ വിധത്തിലായിരിക്കും പാട്ടുകൾ വരിക.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ ജസ്റ്റ് പോയിട്ട് ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നു. നമുക്ക് സ്റ്റെപ്പ് എടുത്ത് പോയാലോ? ഇവിടുന്ന് 2 ഫ്ലോറ്. അപ്പോൾ നമുക്ക് മുകളിൽ ബഫറ്റ് റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ മൂന്നാമത്തെ നിലയിലുള്ള ഞങ്ങൾ വൈകുന്നേരം ഭക്ഷണം കഴിച്ച റെസ്റ്റോറൻറ്റ് നമുക്ക് ഫുഡ് കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാം. മുകളിൽ നേരത്തെ പോയിട്ട് ഞാൻ നോക്കിയതാണ്, ഇത് പറ്റിയില്ലെങ്കിൽ അങ്ങോട്ട് പോകാലോ. Thank you. Morning, good morning. Good morning, good morning. Okay. Okay, thank you. Okay, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നോണം അല്ലേ? Okay, this way. Okay okay, thank you. അപ്പോൾ കപ്പൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കപ്പലിൽ നിന്ന് പോകുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ പോകുന്നത്. കടലിൻ്റെ വ്യൂ അടിപൊളിയല്ലേ? Okay, thank you. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിരുന്നു. 335 ടേബിൾ നമ്പർ ഒരു ഇമ്പോർട്ടൻ്റ് അല്ല കേട്ടോ. പ്രിയ റെസ്റ്റോറൻറ്റിൽ ഒരു നടുക്ക് ഭാഗത്ത് ഇതൊക്കെ ക്രമീകരിച്ചിരിക്കുകയാണ്. പെർഫെക്റ്റ് മോഡൽ തന്നെയാണ്. ഇത് കണ്ടോ, നല്ല രസത്തിന് സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
Speed to the city streets, we began to feel the fire. We rise like
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. മുകളിലത്തെ റെസ്റ്റോറൻറ്റൊക്കെ ഭേദമായിട്ട് തോന്നിയത് താഴത്തെ റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും മുകളിലത്തെ റെസ്റ്റോറൻറ്റ്, ബഫർ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ നല്ല തിരക്കായി. ഇനി പോയിട്ട് നമുക്ക് മറ്റുള്ളവരൊക്കെ തേടി പിടിക്കാൻ കുറച്ചൊക്കെ കഴിഞ്ഞാണ്. സ്വിമ്മിംഗ് പൂളിൽ ചാടി തുടങ്ങി. ഞങ്ങൾ കപ്പുച്ചിനടിക്കാനുള്ള പരിപാടിയാണ്.
മുട്ടകളുടെ മഹാസമ്മേളനം.
ആ കപ്പലില്ല ഒരു സൈഡിലേക്ക് ചെരിഞ്ഞില്ലേ, അവരാ
ആ കപ്പലൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടി പോവുകയാണ്. ഒന്നാമത്തെ നിലയിലാണ് ഞങ്ങളുടെ റൂമുള്ളത്. ഇവിടെ നിന്ന് ലിഫ്റ്റ് എടുത്ത് പല പല നിലയിലേക്ക് പോകാൻ പോവുകയാണ്. മൊത്തം 11 നിലയാണ് ഇതിനകത്തുള്ളത്. ഇപ്പോൾ നമ്മൾ എവിടെയാണ് പോകേണ്ടത്? 10-ാമത്തെ നിലയിലാണ് കിഡ്സ് ക്ലബ്ബ്. അങ്ങോട്ട് പോകണം. പക്ഷെ അതിനു മുമ്പായിട്ട് നമുക്ക് മറ്റവരെ അന്വേഷിക്കണം, ആരെങ്കിലൊക്കെ കൂട്ടുകാരെ. അപ്പം മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ചാമത്തെ നിലയിലൊക്കെ ഒത്തിരി കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ അവരുണ്ടാവും. പല സ്ഥലത്ത് ഇങ്ങനത്തെ ലിഫ്റ്റുകളുണ്ട്. ഇവിടെ നമുക്ക് ബുക്കുകൾ വായിക്കാനായിട്ടുള്ള ചെറിയ ലൈബ്രറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടൊരു ചെറിയൊരു കപ്പേരയുണ്ട്. അവിടെ നമുക്ക് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഞങ്ങൾ കപ്പേരയുടെ ഉള്ളിലേക്കാണ് കയറുന്നത്. ഇവിടെ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് കുർബാനയൊന്നും കണ്ടിട്ടില്ല. കപ്പലിനുള്ളിൽ ഇത്ര ഒരു ചാപ്പൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ നാലാമത്തെ നിലയിലാണ് കപ്പലിൻ്റെ. ഞങ്ങൾക്ക് ഫ്രണ്ടിലേക്ക് പോയൊക്കെ വേറെ എന്തൊക്കെ കാണാൻ പറ്റും എന്നുള്ളത്. സാല അമേദിയസ് റീയൂണിയനെ പ്രിവാത്ത, പ്രൈവറ്റ് റീയൂണിയന് ചെയ്യുന്ന മീറ്റിങ്ങിനുള്ള സ്ഥലമാണത്. ഇനി നമുക്ക് എഴുതി കിടത്തന നടന്നു നോക്കാം. ഇത് റെസ്റ്റോറൻറ്റ് മൈവേ, നാലാമത്തെ നിലയിലുള്ള മൈവേ എന്ന് പറയുന്ന റെസ്റ്റോറൻ്റാണ് ഈ കാണുന്നത്. വലിയൊരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇത് രണ്ട് നിലയിലായിട്ടാണ്. താഴത്തെ നിലയിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന റെസ്റ്റോറൻറ്റിലും മുകളിലത്തെ ബഫറ്റ് റെസ്റ്റോറൻറ്റിലും നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇതിന് രണ്ട് നിലയിലായിട്ടാണ്. അടുത്തൊരു സെക്ഷനിലേക്ക് പോവുകയാണ്. ഇവിടേക്ക് വരുമ്പോൾ ഇതാണ് ഒരു മെയിനായിട്ടുള്ള സ്ഥലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ കപ്പലിൻ്റെ ഇവിടെ നമുക്ക് ഫോട്ടോസൊക്കെ ഇത് ചെയ്ത സ്ഥലമാണ്. ഇവിടെ സോവനീറുകളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ മേടിക്കാനും ഇതൊക്കെയായിട്ട് ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. ആണ് COSTA PACIFICA നമ്മൾ പോകുന്ന കപ്പൽ. ഈ കപ്പലിൻ്റെ മാഗ്നറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഫോട്ടോസ് പ്രിന്റ് അടിക്കാനുള്ള സൗകര്യമുണ്ട്. ഓഫറുകളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഫോട്ടോസൊക്കെ എടുപ്പിക്കും.
അങ്ങനെ ഒത്തിരി കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോവുകയാണ്. നമ്മുടെ മെയിനായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ കാണുന്നത്. താഴത്ത് ബാറുണ്ട്. ഇന്നലെ കൊക്കയിലൊക്കെ മേടിച്ചത് ആ ബാറിൽ നിന്നായിരുന്നു. അവിടെ ഇന്ത്യക്കാരായിട്ടുള്ള കുറേ പേരൊക്കെ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാം. ഇത് എന്താണെന്ന് നോക്കട്ടെ കേട്ടോ. ഇവിടെ പ്രത്യേകത കൂടിയുണ്ട്. പ്രത്യേകിച്ചൊന്നും തന്നെ കാണാനില്ല. നമുക്ക് മുന്നോട്ട് പോകാം. മറ്റൊരു റെസ്റ്റോറൻറ്റിലേക്കുള്ള എൻട്രൻസ് ആണെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊരു തിയേറ്ററാണ്. സ്റ്റാർ ഡസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു തിയേറ്ററാണിത്. അപ്പോൾ ഇന്നലെയൊക്കെ പ്രോഗ്രാം വന്ന് കണ്ട സ്ഥലമായിരിക്കും ഇത്. നിലവിൽ പ്രോഗ്രാമുകളൊന്നും നടക്കുന്നില്ല. ഉച്ചയ്ക്ക് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, നല്ല പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇനി വൈകുന്നേരം ഉണ്ട് പ്രോഗ്രാമുകൾ. നമ്മൾ വീണ്ടും മൂന്നാമത്തെ നിലയിലേക്ക് ഇറങ്ങിയാണ്. കാരണം അവിടെ ഇച്ചിരി സ്ഥലത്ത് റെസ്റ്റോറൻറ്റ് അടച്ചിട്ടതുകൊണ്ട് നമ്മൾ അപ്പുറത്തേടെ കയറി വീണ്ടും താഴേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ നിലയിലെ കാഴ്ചകളാണ് ഇനിയും തുടരുന്നത്. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ആണ്, മൈവേ ആർക്കി പെലാജോ എന്ന് പറഞ്ഞിട്ട്, പെലാഗോ എന്നോ പെലോജോ എന്നൊക്കെ ആയിരിക്കും. ഇവിടെ ഒരു ബാറുണ്ട്. ഇവിടെ ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ട്. ഇത് ടൂർ ഓർഗനൈസ് ചെയ്യുന്നവരുടെ സ്ഥലങ്ങളാണ്. ക്ലബിൻ്റെ സ്ഥലം ഇപ്പുറത്തുണ്ട്. പിന്നെ ഇത് മുകളിൽ കണ്ട തിയേറ്ററിൻ്റെ താഴത്തെ ഭാഗത്തേക്കുള്ള ഒരു എൻട്രൻസ് കൂടിയാണ് ഇതികൂടെ. പിന്നെ ഇൻഫോ ഡെസ്കാണിത്, റിസപ്ഷൻ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു നിലയിലുള്ളത്. 3-4 നിലകളാണ് നമ്മൾ പ്രധാനമായിട്ടും ഇപ്പോൾ നോക്കിയത്. ഇനി നമുക്ക് എല്ലാ നിലകളും തന്നെ ഈ പറയുന്ന നിലകളിലെല്ലാം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. നമുക്ക് അതിൽ കൂടെ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. അവിടെ നല്ല വ്യൂ ഒക്കെ ആയിരിക്കും, പക്ഷെ കാറ്റുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴാണ് കപ്പൽ മൂവ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് തോന്നുക, പ്രത്യേകിച്ച് താഴേക്കൊക്കെ നോക്കുമ്പോൾ. ഡെക്കിലേക്ക് പോവാം. താഴത്ത് ഒന്നാമത്തെ രണ്ടാമത്തെ ഡെക്ക് മുഴുവൻ ക്യാബിനുകളൊക്കെയാണ് കൂടുതലായിട്ട്. ഫിഫ്ത്ത് ഫ്ലോർ കപ്പലിലൊരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ്. ഒത്തിരി ഒത്തിരി സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പെർഫ്യൂമുകൾ, വാച്ചുകൾ ഇതൊക്കെ ഇവിടെ മേടിക്കാനായിട്ട് പറ്റും. അറ്റത്ത് ബാഗുകളൊക്കെ ഉണ്ട്.
ഈ നിലയിൽ കുറേ ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട് അതിനകത്ത്. ഇത് ഒരു റെസ്റ്റോറൻറ്റിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇവിടെയും എന്തൊക്കെയോ ഷോപ്പുകളുണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ. ഗ്രാൻഡ് ബാർ എന്നാണ് ഈ ഒരു ബാറിൻ്റെ പേര്.
Wow, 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 allora Monica, Alessio chiede
എന്തോ മത്സരങ്ങൾ നടക്കുന്നുണ്ട്.
4 punti, 4 point, facciamo un applauso a Team Gabriele. E allora, vediamo il mio Jeff.
ഇതുപോലുള്ള ഒത്തിരി റൂമുകൾ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ ഒരു കാസിനോ ആണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പാടുള്ളതല്ല. കാസിനോയിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. നമ്മുടെ ഗ്രൂപ്പിലെ ആൾക്കാരൊക്കെ ഇതിങ്ങനെ നടക്കുന്നുണ്ട്. ഷോപ്പിംഗ് ആണോ? ഷോപ്പിംഗ് ആണോ?
അതെ, നമ്മുടെ എത്ര മണിക്കാണ് നമ്മൾ വൈറ്റ് പാർട്ടി എന്ന് പറഞ്ഞ?
ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ടല്ലോ.
കവേഡായതും അല്ലാത്തതുമായ നിരവധി പൂളുകൾ ഇതിനുള്ളിലുണ്ട്. ജാക്വിസികളിൽ മാത്രമാണ് ചൂടുവെള്ളമുള്ളത്. മറ്റുള്ള പൂളുകളിൽ തണുത്ത വെള്ളമാണ്. മുകളിൽ സ്ലൈഡിംഗ് ചെയ്യുന്ന സ്ഥലമുണ്ട്. നമുക്ക് അങ്ങോട്ടും പോകാം. കഴിഞ്ഞ വർഷത്തെ വേൾഡ് യൂറോപ്പ ട്രിപ്പിൽ ഇതെല്ലാം ചൂടുവെള്ളമായിരുന്നു. എന്നാൽ ഇവിടെയും തണുപ്പ് വെള്ളമാണ്. ഞങ്ങളുടെ ഈ യാത്രയിൽ കപ്പലിലെ ചില സ്ഥലങ്ങളിൽ മലയാളികളെ സ്ഥിരമായി കണ്ടുവരാറുണ്ട്. അത്തരത്തിലൊരു കോർണറാണ് ഇത്.
മല്ലൂസ് ഇറ്റലി എന്ന ഗ്രൂപ്പിന് കീഴിൽ വന്നവരെല്ലാം വൈറ്റ് ഡ്രസ്സോ വൈറ്റുമായി ബന്ധപ്പെട്ട മറ്റു ഡ്രസ്സുകളോ ധരിച്ച് വന്ന ദിവസമായിരുന്നു രണ്ടാം ദിവസം വൈകുന്നേരം. ടെൻഷനുകളും മറ്റും മാറ്റിവെച്ച് ഈയൊരു ആഡംബര നൗകയ്ക്കുള്ളിൽ ഉല്ലസിക്കുവാനാണ് കൂടുതൽ പേരും സമയം കണ്ടെത്തിയത്. അതിനാൽ തന്നെ ഭൂരിഭാഗം പേരും ഇൻ്റർനെറ്റ് കണക്ഷൻ എടുത്തിരുന്നില്ല. അതിനാൽ ഭക്ഷണ സമയത്തും മറ്റും പരസ്പരം സംസാരിച്ചിരിക്കാൻ സമയം കൂടുതൽ എല്ലാവർക്കും ലഭിച്ചു. യാത്ര കൂടുതൽ ആസ്വാദ്യകരമാക്കാൻ വേണ്ട നിർദ്ദേശങ്ങളെല്ലാം യാത്രയ്ക്ക് 2 ദിവസം മുൻപേ എല്ലാവർക്കും ലഭിച്ചിരുന്നു. വളരെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് നമ്മൾ യാത്ര സജ്ജമാക്കിയാൽ കൂടുതൽ ആസ്വാദ്യകരമാകുമെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. എന്നാൽ യാത്രികരുടെ എണ്ണം വളരെ വലുതായിരുന്നതിനാൽ എല്ലാവരെയും പേഴ്സണലായി കാണുക സാധ്യമല്ലായിരുന്നു. ഇന്നലെ വൈകുന്നേരം യാത്ര തിരിച്ച കപ്പൽ ഇന്ന് മുഴുവനും ഇന്നലെ രാത്രിയും ഓട്ടത്തിലായിരുന്നു. ഇന്ന് രാത്രിയും ഓട്ടത്തിലായിരിക്കും. നാളെ രാവിലെ ബാഴ്സലോണ തുറമുഖത്താണ് ഈ കപ്പൽ തീരത്തോടടുപ്പിക്കുക. കപ്പൽ വലുതായതിനാലും ആളുകളുടെ എണ്ണം ഒത്തിരി ഉള്ളതിനാലും കണ്ടുമുട്ടുന്നവർ തമ്മിൽ കുശലം പറഞ്ഞും ഫോട്ടോ എടുത്തും ആ ദിവസം അങ്ങനെ കടന്നു. കൂടുതൽ പേർക്ക് തമ്മിൽ കണ്ടുമുട്ടുക ഇത്തരം ഭക്ഷണത്തിൻ്റെ അവസരത്തിലാണ്. ഭക്ഷണം കഴിച്ചു തീർന്നത് പലരും പല സമയത്തായാൽ ആ സമയത്ത് ഉള്ളവർ ചേർന്ന് കുറച്ച് ഫോട്ടോകൾ എടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഫോട്ടോ എടുത്ത് സഹായിക്കാനും മറ്റുമായി കപ്പലിലെ ജോലിക്കാരും ഞങ്ങളുടെ കൂടെയുണ്ട്. അങ്ങനെ രണ്ടാം ദിവസത്തെ കാഴ്ചകളും ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഡിസ്കോത്തേക്കിലും പോയ ശേഷം ഞങ്ങൾ കിടന്നുറങ്ങും. നാളെ രാവിലെ കപ്പൽ ബാഴ്സലോണ തുറമുഖത്ത് അടുക്കും. അവിടുത്തെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്.